മുട്ടയും പഴവുമുണ്ടോ നല്ല അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. നാല് നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങി തൊലി കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ബ്രെഡൊന്ന് ഞാൻ ടോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ആ പാത്രത്തിലേക്ക് തന്നെ ഒരു സ്പൂൺ മിൽമ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ പഴം എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് മുട്ട എടുക്കണേ. നല്ലതുപോലെ ഒന്ന് ഇളകി വരുന്ന സമയത്ത് നമുക്ക് ആ വേവിച്ച് വെച്ച പഴമില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പഴവും ഈ പഞ്ചസാര എല്ലാം കൂടി ആകുമ്പോൾ ഒരു ലൂസ് പരുവത്തിലാണ്. ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് റസ്കിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് രണ്ട് തവി കോൺഫ്ലവർ എടുക്കുക. അതിൽ അതിന് ഒരു തവി മൈദ എടുത്ത് ഉപ്പിട്ടൊന്ന് കലക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് കയ്യിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ കട്ട്ലറ്റിൻ്റെ പരുവത്തിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. ശേഷം നമ്മുടെ മൈദയുടെയും കോൺഫ്ലവറിൻ്റെയും മിക്സിലിട്ടിട്ട് ബ്രെഡ് ക്രംസിലിട്ടൊന്ന് മുക്കിയെടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പൊടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഈ ബ്രെഡ് പൊടിയിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് വെക്കാം. നമ്മൾ മറ്റേത് കോഴിമുട്ടയിലൊക്കെ നമ്മൾ കട്ട്ലറ്റൊക്കെ മുക്കി വെക്കത്തില്ലേ, അപ്പോൾ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ കാണാം ബ്രെഡിൻ്റെ പൊടികളൊക്കെ അതിൽ വരുന്നത്. ഈ കോൺഫ്ലവറിൻ്റെ മൈദയുടെ മിക്സിലാകുമ്പോൾ നമ്മൾ തിളച്ച എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഈ ബ്രെഡിൻ്റെ പൊടിയൊന്നും അതിലേക്ക് ആവത്തില്ല കേട്ടോ. നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ക്രിസ്പിയായ സ്നാക്സാണേ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.